എം ടിക്ക് കൂടല്ലൂരിൽ സ്മാരകമൊരുക്കാൻ മുൻകൈയെടുക്കുമെന്ന് മന്ത്രി എം ബി രാജേഷ്. സാംസ്കാരിക മന്ത്രിയുമായും ഇക്കാര്യം ചർച്ച ചെയ്തിട്ടുണ്ടെന്നും മന്ത്രി പറഞ്ഞു. എം ടിയുടെ ജന്മനാടായ കൂടല്ലൂരിലെ അരുണോദയം വായനശാലയുടെ നേതൃത്വത്തിൽ കൂടല്ലൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ അങ്കണത്തിൽ നടന്ന എം ടി അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
എം ടി ഇല്ലായിരുന്നെങ്കിൽ കേരളത്തിലെ അനേകം ഗ്രാമങ്ങളെയും പോലെ ഒരു സാധാരണ ഗ്രാമമായി കൂടല്ലൂരും മാറുമായിരുന്നു. ലോകഭൂപടത്തിൽ കൂടല്ലൂരിനെ അടയാളപ്പെടുത്തിയത് എം ടിയാണ്. എവിടെയും ഒന്നാമനാകുക എന്നത് എം ടിയുടെ പ്രത്യേകതയാണ്. എം ടി തന്റെ എല്ലാ കഥാപാത്രങ്ങളെയും കണ്ടെടുത്തത് കൂടല്ലൂരിൽ നിന്നാണ്. ആ കഥാപാത്രങ്ങളിലൂടെ എല്ലാ മനുഷ്യരുടെയും വ്യാകുലതകൾ ആവിഷ്കരിക്കാൻ എം ടിക്ക് കഴിഞ്ഞു എന്നും മന്ത്രി എം ബി രാജേഷ് പറഞ്ഞു.
എത്രയോ ഗ്രാമങ്ങൾ പോലെ, കേരളത്തിലെ അനേകം ഗ്രാമങ്ങൾ പോലെ, കൂടല്ലൂരിനപ്പുറവും ഇപ്പുറവും ഒക്കെയുള്ള ഗ്രാമങ്ങൾ പോലെ ഒരു ഗ്രാമം മാത്രമാകുമായിരുന്നു കൂടല്ലൂർ. ഇന്ന് കൂടല്ലൂരിനെ ലോകമറിയുന്നത് മലയാള സാഹിത്യത്തിന്റെ ഭൂപടത്തിൽ മാത്രമല്ല, വായനക്കാരിലൂടെ ലോകത്തിന്റെ തന്നെ ഭൂപടത്തിൽ അടയാളപ്പെടുത്തിയത് എം ടിയാണ്. എം ടിയെ ഇപ്പം എല്ലായിടത്തും അനുസ്മരിക്കുന്നുണ്ട്. അതുപോലൊരു അനുസ്മരണമല്ല ഇവിടെ നടക്കുന്നത്. ഈ സ്കൂൾ മുറ്റത്ത് ഈ സായാഹ്നത്തിൽ കൂടല്ലൂര് കൂടല്ലൂരുകാർ ഒത്തുചേർന്നിരിക്കുന്നത് തങ്ങളുടെ നാടിനെ വിശ്വത്തോളം വളർത്തിയ ഈ നാടിന്റെ സന്തതിയായ എഴുത്തുകാരനെ ഓർമ്മിക്കുന്നതിനാണ്.
അനുസ്മരണ യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ മുഹമ്മദ് അധ്യക്ഷനായി. നോവലിസ്റ്റ് ബെന്യാമിൻ, കവി ആലങ്ങോട് ലീലാകൃഷ്ണൻ, P Mammikutty M L A, Deshabhimani Kozhikode bureau chief P V Jijo, സംസ്ഥാന ലൈബ്രറി കൗൺസിൽ അംഗം M K Pradeep, taluk library council secretary T Sathyanathan, ജില്ലാ പഞ്ചായത്ത് അംഗം വി പി ഷാനിബ തുടങ്ങിയവർ സംസാരിച്ചു. സമൂഹത്തിലെ വിവിധ മേഖലയിലുള്ളവർ പങ്കെടുത്തു. C C T V news, Thrithala.